ഏഴാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ദശാംശരീതികൾ എന്ന ചാപ്റ്ററിലെ Page Number എഴുപത്തെട്ടിലുള്ള ചോദ്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഒരു സമഭുജ ത്രികോണത്തിൻ്റെ ചുറ്റളവ് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് സെൻറ്റിമീറ്റർ ആണ്. ഓരോ വശത്തിൻ്റെയും നീളം എത്ര സെൻറ്റിമീറ്റർ ആണ്? അപ്പൊ നമുക്ക് ചോദ്യത്തിൽ ഒരു സമഭുജ ത്രികോണത്തിന്റെ ചുറ്റളവ് തന്നിട്ടുണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് സെൻറ്റിമീറ്റർ ആണ്. അതായത് ഒരു സമഭുജ ത്രികോണത്തിന്റെ ചുറ്റളവ് ഈക്വൽ ടു പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് സെൻറ്റിമീറ്റർ ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു വശത്തിൻ്റെ നീളമാണ് കാണേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കൂ, സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് വശങ്ങളുടെ നീളവും തുല്യമായിട്ടുള്ള ഒരു ത്രികോണത്തെയാണ് നമ്മൾ സമഭുജ ത്രികോണം എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ ചുറ്റളവ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മൂന്ന് വശങ്ങളുടെ നീളവും കൂടെ കൂട്ടിയതാണ് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് സെൻറ്റിമീറ്റർ. അപ്പോൾ ഒരു വശത്തിൻ്റെ നീളം കാണാൻ എന്ത് ചെയ്താൽ മതി? ഈ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പതിൻ്റെ മൂന്നിലൊരു ഭാഗം കണ്ടാൽ പോരെ? അതായത് ഒരു വശത്തിൻ്റെ നീളം ഈക്വൽ ടു ഒന്നേ ബൈ മൂന്ന് ഭാഗം, ഏതിൻ്റെ? പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പതിൻ്റെ ഒന്നേ ബൈ മൂന്ന് ഭാഗം കാണുക. അപ്പോൾ ഇവിടെ ഒന്നേ ബൈ മൂന്ന് ഇൻറ്റു, ഇതൊരു ദശാംശ സംഖ്യയല്ലേ, ഇതിനെ നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റാലോ. എന്ത് ചെയ്യണം? ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കാണുള്ളത്. അപ്പോൾ നമ്മൾ താഴെ എന്ത് ചെയ്യുക? ഒരു പൂജ്യമുള്ള സംഖ്യ പത്തിട്ട് കൊടുക്കുക. മുകളിൽ ഈ പോയിന്റ് ഒഴിവാക്കിയിട്ട് നൂറ്റി ഇരുപത്തൊമ്പത് എന്ന് എഴുതുക. എന്നിട്ട് ഈ അംശങ്ങൾ രണ്ടും ഗുണിക്കുക. അപ്പോൾ ഒന്നേ ഗുണിക്കണം നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി ഇരുപത്തൊമ്പത് കിട്ടും. താഴെയാണെന്നുണ്ടെങ്കിലോ മൂന്ന് ഇൻറ്റു പത്തും വരും. ഇനി ഇവിടെ നോക്കൂ, നമുക്കിവിടെ താഴെ മൂന്നുണ്ട്. അപ്പോൾ ഈ മുകളിലുള്ള നൂറ്റി ഇരുപത്തൊമ്പതിനെ നമ്മൾ മൂന്നിൻ്റെ ഗുണനാക്കി എഴുതി കഴിഞ്ഞാൽ മുകളിലും താഴെ മൂന്ന് വരുമ്പോൾ നമുക്കതിനെ വെട്ടിക്കളയാലോ. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ നൂറ്റി ഇരുപത്തൊമ്പതിനെ മൂന്ന് കൊണ്ട് ഹരിച്ചു നോക്കുക. അപ്പോൾ പന്ത്രണ്ടിൽ മൂന്ന് നാല് പ്രാവശ്യം, നാല് ഗുണിക്കണം മൂന്ന് പന്ത്രണ്ട് വരും. പന്ത്രണ്ടിന്ന് പന്ത്രണ്ട് പോയാൽ പൂജ്യം. ഈ ഒമ്പത് ഇറക്കി എഴുതുക. ഒമ്പതിൽ മൂന്ന് മൂന്ന് വട്ടം, മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, ഒമ്പതിന്ന് ഒമ്പത് പോയാൽ പൂജ്യം. അപ്പോൾ ഇവിടെ നമുക്ക് നൂറ്റി ഇരുപത്തൊമ്പതിനെ മൂന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ നാൽപ്പത്തി മൂന്ന് കിട്ടി ഹരണഫലം. അതായത് ഈ നൂറ്റി ഇരുപത്തൊമ്പതിനെ നമുക്ക് മൂന്ന് ഗുണിക്കണം നാൽപ്പത്തി മൂന്ന് എന്ന് എഴുതാലോ. അതായത് ഈ നൂറ്റി ഇരുപത്തൊമ്പതിനെ നമുക്ക് മൂന്നിൻ്റെ ഗുണനമാക്കി മൂന്ന് ഇൻറ്റു നാൽപ്പത്തി മൂന്ന് എന്ന് എഴുതാം.
താഴെ എന്ത് വരും? മൂന്ന് ഇൻറ്റു പത്ത്. ഇനി ഈ മൂന്നും മൂന്നും തമ്മിൽ നമുക്ക് വെട്ടിക്കളയാം. ബാക്കി എന്തുണ്ടാകും? നാൽപ്പത്തി മൂന്ന് ബൈ പത്ത്. ഇനി ഇതിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റിയാൽ പോരെ. അപ്പോൾ ഇവിടെ താഴെ ഒരു പൂജ്യമുള്ള സംഖ്യയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതേ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അതായത് നാല് പോയിന്റ് മൂന്ന് സെൻറ്റിമീറ്റർ ആണ് ഇവിടെ ഈ സമഭുജ ത്രികോണത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം കിട്ടുക. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തത് താഴെ മൂന്നുള്ളത് കൊണ്ട് ഈ നൂറ്റി ഇരുപത്തൊമ്പതിനെ മൂന്നിൻ്റെ ഗുണനമാക്കി എഴുതി, എന്നിട്ട് ഈ രണ്ട് മൂന്നും തമ്മിൽ വെട്ടിക്കളഞ്ഞു. അപ്പോൾ നമുക്ക് നാൽപ്പത്തി മൂന്ന് ബൈ പത്ത് കിട്ടി. ഈ നാൽപ്പത്തി മൂന്ന് ബൈ പത്തിനെ നമ്മൾ ദശാംശ രൂപത്തിലേക്ക് മാറ്റി. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം, പതിനാറ് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം അരി അഞ്ച് പേർക്ക് ഒരുപോലെ വീതിച്ചു, ഓരോരുത്തർക്കും എത്ര കിലോഗ്രാം കിട്ടി? അപ്പൊ ഇവിടെ നമുക്ക് ചോദ്യത്തിൽ ആകെ അരിയുടെ അളവ് എത്രയാണ് തന്നിട്ടുള്ളത്? അതായത് ആകെ അരിയുടെ അളവ് ഈക്വൽ ടു പതിനാറ് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം ആണ്. ഈ പതിനാറ് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം അരി അഞ്ച് പേർക്ക് തുല്യമായിട്ട് വീതിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും എത്ര കിലോഗ്രാം അരി കിട്ടും എന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇതിൻ്റെ അഞ്ചിലൊരു ഭാഗം കാണുക. അതായത് പതിനാറ് പോയിൻറ്റ് അഞ്ചിൻ്റെ ഒന്നേ ബൈ അഞ്ച് ഭാഗം കാണുക. അപ്പോൾ ഓരോരുത്തർക്കും കിട്ടിയ അരിയുടെ അളവ് ഈക്വൽ ടു ഒന്ന് ബൈ അഞ്ച് ഇൻറ്റു പതിനാറ് പോയിൻറ്റ് അഞ്ച് ഈക്വൽ ടു ഒന്ന് ബൈ അഞ്ച് ഇൻറ്റു ഇവിടെ പതിനാറ് പോയിൻറ്റ് അഞ്ച് ഒരു ദശാംശ സംഖ്യയാണ്, അതിനെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റുക. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കാണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? താഴെ പത്ത് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പോയിന്റ് ഒഴിവാക്കി എഴുതുക. അപ്പോൾ നൂറ്റി അറുപത്തഞ്ച് വരും. ഈക്വൽ ടു രണ്ട് അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക. അപ്പോൾ ഒന്ന് ഇൻറ്റു നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്തഞ്ച് ബൈ അഞ്ച് ഇൻറ്റു പത്ത്. ഇനി ഇവിടെ നോക്കൂ, നമുക്ക് താഴെ അഞ്ചാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ നൂറ്റി അറുപത്തഞ്ചിനെ അഞ്ചിൻ്റെ ഗുണനമാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലും താഴെയുള്ള അഞ്ചിനെ വെട്ടിക്കളയാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ നൂറ്റി അറുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചു നോക്കുക. അപ്പോൾ പതിനാറിൽ അഞ്ച് മൂന്ന് വട്ടം പോകും. മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച് വരും. പതിനാറിന് അഞ്ച് പോയാൽ ബാക്കി ഒന്ന്. ഇവിടെ ഈ അഞ്ച് താഴോട്ട് ഇറക്കി എഴുതുക. പതിനഞ്ചിൽ അഞ്ച് മൂന്ന് പ്രാവശ്യം, മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, പതിനഞ്ചിന്ന് പതിനഞ്ച് പോയാൽ പൂജ്യം. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് ഇവിടെ ഉത്തരം കിട്ടിയത് മുപ്പത്തിമൂന്നാണ്. അപ്പോൾ ഈ നൂറ്റി അറുപത്തഞ്ചിനെ നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ചേ ഇൻറ്റു മുപ്പത്തിമൂന്ന് എന്ന് എഴുതിക്കൂടെ? അഞ്ചേ ഗുണിക്കണം മുപ്പത്തിമൂന്ന്, നൂറ്റി അറുപത്തഞ്ചാണ് കിട്ടുക. അപ്പോൾ ഇവിടെ നമുക്ക് ഈ നൂറ്റി അറുപത്തി അഞ്ചിനെ അഞ്ചേ ഗുണിക്കണം മുപ്പത്തിമൂന്ന് എന്ന് എഴുതാം, ബൈ അഞ്ചേ ഗുണിക്കണം പത്ത്. ഇനി നോക്കൂ, നമുക്ക് ഈ അഞ്ചിനെയും അഞ്ചിനെയും വെട്ടിക്കളയാം. ബാക്കി എന്തുണ്ടാകും? മുപ്പത്തിമൂന്ന് ബൈ പത്ത്. ഇനി ഇതിനെ നമുക്ക് ദശാംശ സംഖ്യയാക്കി മാറ്റിക്കൂടെ? താഴെ പത്താണുള്ളത്, അതായത് ഒരു പൂജ്യം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ത്രീ പോയിന്റ് ത്രീ കിലോഗ്രാം. അപ്പോൾ ഓരോരുത്തർക്കും മൂന്ന് പോയിന്റ് മൂന്ന് കിലോഗ്രാം അരിയാണ് കിട്ടുക. അപ്പം ഇവിടെ നമ്മൾ താഴെ അഞ്ചാണുള്ളത്. അപ്പം ഈ നൂറ്റി അറുപത്തഞ്ചിനെ അഞ്ചിൻ്റെ ഗുണനമാക്കി എഴുതി, ഈ അഞ്ചും അഞ്ചും വെട്ടിക്കളയാനായിട്ട്. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം, ഒരു വലിയ പാത്രത്തിൽ ഇരുപത്തഞ്ച് പോയിന്റ് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയുണ്ട്. ഇത് ഒരേ അളവിൽ ആറ് ചെറിയ പാത്രങ്ങളിൽ ഒഴിച്ചു. ഓരോ പാത്രത്തിലും എത്ര ലിറ്റർ ഉണ്ട്? അപ്പൊ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ഒരു വലിയ പാത്രത്തിൽ ഇരുപത്തഞ്ച് പോയിന്റ് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയുണ്ട്. ഈ വെളിച്ചെണ്ണ എന്ത് ചെയ്തു? ആറ് ചെറിയ പാത്രങ്ങളിലായിട്ട് ഒഴിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇനി ഇതിൽ ഒരു പാത്രത്തിൽ എത്ര ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടാകും? ഇതാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ഇരുപത്തഞ്ച് പോയിന്റ് രണ്ടിന്റെ ആറിലൊരു ഭാഗം കണ്ടാ പോരെ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഇവിടെ ആദ്യം ഈ പാത്രത്തിലുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ അളവ്, അതായത് വലിയ പാത്രത്തിലുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ അളവ് ഈക്വൽ ടു ഇരുപത്തഞ്ച് പോയിന്റ് രണ്ട് ലിറ്റർ. ഇനി ഓരോ ചെറിയ പാത്രത്തിലുമുള്ള വെളിച്ചെണ്ണയുടെ അളവാണ് കാണേണ്ടത്. അപ്പോൾ ഓരോ ചെറിയ പാത്രത്തിലും ഉള്ള വെളിച്ചെണ്ണയുടെ അളവ് ഈക്വൽ ടു എന്ത് ചെയ്യുക? ഇതിൻ്റെ ആറിലൊരു ഭാഗം കാണുക, അതായത് ഒന്ന് ബൈ ആറ് ഇൻറ്റു ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട്.
ഇനി ഇതിന് ഒന്ന് ബൈ ആറ് ഇൻറ്റു, ഇത് ദശാംശ സംഖ്യയാണ്, ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റുക. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യയാണുള്ളത്. അപ്പോൾ താഴെ പത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പോയിന്റ് കളഞ്ഞിട്ട് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എന്ന് എഴുതുക. ഇനി രണ്ട് അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക. അപ്പോൾ ഒന്ന് ഗുണിക്കണം ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എന്ത് വരും? ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് വരും. താഴെ ആറ് ഗുണിക്കണം പത്തും വരും. ഇവിടെ നോക്കൂ, താഴെ ആറാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിനെ ആറിൻ്റെ ഗുണനമാക്കി എഴുതി കഴിഞ്ഞാൽ ആറും ആറും തമ്മിൽ വെട്ടിക്കളയാം. അതിനെന്ത് ചെയ്യുക? ഈ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിനെ ആറ് കൊണ്ട് ഹരിക്കുക. ഇരുപത്തഞ്ചിൽ ആറ് നാല് വട്ടം പോകും. നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാല്. ഇരുപത്തഞ്ചിൽ നിന്ന് ഇരുപത്തിനാല് പോയാൽ ബാക്കി ഒന്നുണ്ടാകും. ഈ രണ്ട് ഇറക്കി എഴുതുക. പന്ത്രണ്ടിൽ ആറ് രണ്ട് വട്ടം പോകും. രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട്. പന്ത്രണ്ടിൽ നിന്ന് പന്ത്രണ്ട് പോയാൽ പൂജ്യം. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് ഈ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിലെ ഇവിടെ ആറ് ഗുണിക്കണം നാൽപ്പത്തിരണ്ട് എന്ന് എഴുതാലോ. അതായത് ഈ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിനെ ആറിൻ്റെ ഗുണനമാക്കി നമുക്ക് എഴുതാം. എങ്ങനെ? ആറ് ഇൻറ്റു നാൽപ്പത്തിരണ്ട്, താഴെ ആറ് ഇൻറ്റു പത്തും ഉണ്ടാകും. ഈ ആറും ആറും തമ്മിൽ വെട്ടിക്കളയാം. ബാക്കി നാൽപ്പത്തിരണ്ട് ബൈ പത്താണ് ഉണ്ടാകുക. താഴെ ഒരു പൂജ്യമുള്ള സംഖ്യയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതേ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അതായത് നാല് പോയിൻറ്റ് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയാണ് ഓരോ ചെറിയ പാത്രത്തിലും ഉണ്ടാകുക. അപ്പം ഇവിടെ നമ്മൾ താഴെ ആറുള്ളത് കൊണ്ട് ഈ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിനെ ആറിൻ്റെ ഗുണനമാക്കി എഴുതി. എന്നിട്ട് ആറും ആറും വെട്ടിക്കളഞ്ഞ് കിട്ടുന്ന ഈ ഭിന്നസംഖ്യയെ ദശാംശ സംഖ്യയാക്കി മാറ്റി. ഇനി അതിലെ നാലാമത്തെ ചോദ്യം, മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് കിലോഗ്രാം അരി എട്ട് പേർ തുല്യമായി വീതിച്ചെടുത്തു. സുജാത തനിക്ക് കിട്ടിയതിനെ മൂന്നായി ഭാഗിച്ച് ഒരു ഭാഗം റസിയയ്ക്ക് കൊടുത്തു. റസിയയ്ക്ക് കിട്ടിയത് എത്ര കിലോഗ്രാം ആണ്? ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത് മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് കിലോഗ്രാം അരിയുണ്ട്. ദേ ഇത്രയും അരിയുണ്ട്. ഈ അരി എട്ടാക്ക് തുല്യമായിട്ട് വീതിച്ചു കൊടുക്കുക ചെയ്തത്. ഇത് ഒന്നാമത്തെ ആള്, രണ്ടാമത്തെ ആള്, മൂന്നാമത്തെ ആള്, നാലാമത്തെ ആള്, അഞ്ചാമത്തെ ആള്, ആറാമത്തെ ആള്, ഏഴാമത്തെ ആള്, എട്ടാമത്തെ ആള്. അതിലൊരാളാണ് സുജാത. ദേ സുജാത. അവൾക്ക് അപ്പൊ എത്ര കിട്ടിയിട്ടുണ്ടാവും അരി? ഇതിൻ്റെ എട്ടിലൊരു ഭാഗം അല്ലേ? അതായത് ഒന്നേ ബൈ എട്ട്. ഏതിൻ്റെ? ഈ മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് കിലോഗ്രാമിൻ്റെ എട്ടിലൊരു ഭാഗം സുജാതക്ക് കിട്ടി. എന്നിട്ട് സുജാത എന്ത് ചെയ്തു? അവക്ക് കിട്ടിയ അരി മൂന്ന് ഭാഗാക്കി മാറ്റി. ദേ മൂന്ന് ഭാഗാക്കി മാറ്റി. എന്നിട്ട് അതിൽ ഒരു ഭാഗം റസിയയ്ക്ക് കൊടുത്തു.
റസിയക്ക് കൊടുത്തു. അപ്പോൾ റസിയക്ക് കിട്ടിയത് എത്ര കിലോഗ്രാം അരിയാണെന്ന് നമുക്ക് കാണണം. അപ്പോൾ ഇവിടെ കിട്ടിയതിൻ്റെ, ഇവിടെ കുറച്ച് കിലോഗ്രാം കിട്ടൂലേ, അതിൻ്റെ എന്ത് ചെയ്യുക, മൂന്നിലൊരു ഭാഗം ഒന്നേ ബൈ മൂന്ന് ഭാഗം കാണുക. അപ്പോൾ നമുക്ക് റസിയക്ക് എത്ര കിലോഗ്രാം അരിയാണ് കിട്ടിയത് എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന അരി മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് കിലോഗ്രാം, അതായത് ആകെ അരിയുടെ അളവ് ഈക്വൽ ടു മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് കിലോഗ്രാം. ഇനി സുജാതക്ക് കിട്ടിയ അരിയുടെ അളവ് എന്താണ്? ഈക്വൽ ടു എങ്ങനെ വരും? ഇതിൻ്റെ എട്ടിലൊരു ഭാഗം, അതായത് ഒന്ന് ബൈ എട്ട്, ഏതിൻ്റെ? മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറിൻ്റെ ഒന്ന് ബൈ എട്ട് ഭാഗം കാണുക. അപ്പോൾ ഇവിടെ നോക്കൂ, ഇതിനെങ്ങനെ എഴുതാം? ഒന്ന് ബൈ എട്ട് ഇൻറ്റു, ഇതൊരു ദശാംശ സംഖ്യയാണ്, അതിനെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരക്കാണുള്ളത്. അപ്പോൾ ഇവിടെ താഴെ പത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പോയിന്റ് കളഞ്ഞിട്ട് മുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് എഴുതുക. ഈക്വൽ ടു രണ്ട് അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക. ഒന്നേ ഗുണിക്കണം മുന്നൂറ്റി മുപ്പത്തി ആറ് എന്ത് വരും? മുന്നൂറ്റി മുപ്പത്തി ആറ് വരും. താഴെ എട്ട് ഇൻറ്റു പത്ത്, എട്ട് ഗുണിക്കണം പത്ത്. ഇനി ഇവിടെ നോക്കൂ, നമുക്ക് താഴെ എട്ടാണുള്ളത്. അപ്പോൾ ഈ മുന്നൂറ്റി മുപ്പത്തി ആറിനെ എട്ടിൻ്റെ ഗുണനമാക്കി എഴുതിയാൽ എട്ടും എട്ടും തമ്മിൽ വെട്ടിക്കളയാലോ. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുക? ഈ മുന്നൂറ്റി മുപ്പത്തി ആറിനെ എട്ട് കൊണ്ട് ഹരിക്കുക. മുപ്പത്തി മൂന്നിൽ എട്ട് നാല് പ്രാവശ്യം, നാല് ഇൻറ്റു എട്ട് മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്നിന്ന് മുപ്പത്തിരണ്ട് പോയാൽ ഒന്ന്. ഈ ആറ് ഇറക്കി എഴുതുക. പതിനാറിൽ എട്ട് രണ്ട് പ്രാവശ്യം, രണ്ട് ഇൻറ്റു എട്ട് പതിനാറ്, പതിനാറിന്ന് പതിനാറ് പോയാൽ പൂജ്യം. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് ഈ മുന്നൂറ്റി മുപ്പത്തി ആറിനെ എട്ട് ഗുണിക്കണം നാൽപ്പത്തി രണ്ട് എന്ന് എഴുതാലോ, എട്ടിൻ്റെ ഗുണനമാക്കി എഴുതാലോ. അതായത് ഈ മുന്നൂറ്റി മുപ്പത്തി ആറിനെ എട്ട് ഗുണിക്കണം നാൽപ്പത്തി രണ്ട് എന്ന് എഴുതാം. എട്ടിനെ നാൽപ്പത്തിരണ്ട് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ്റി മുപ്പത്തി ആറാണ് കിട്ടുക. അതേപോലെ താഴെ എന്തുണ്ട്? എട്ട് ഇൻറ്റു പത്ത്. ഈ എട്ടും എട്ടും തമ്മിൽ വെട്ടിക്കളയാം, ബാക്കി നാൽപ്പത്തിരണ്ട് ബൈ പത്ത് ഉണ്ടാകും. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ താഴെ ഒരു പൂജ്യമാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക, നാല് പോയിൻറ്റ് രണ്ട്. അതായത് നാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം കിലോഗ്രാം അരിയാണ് ആർക്ക് കിട്ടുക? സുജാതക്ക് കിട്ടുക. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? റസിയക്ക് എത്ര കിലോഗ്രാം അരിയാണ് കിട്ടുക എന്നാണ്. അപ്പൊ ഈ സുജാതക്ക് കിട്ടിയ അരിയെ എന്ത് ചെയ്യുന്നുണ്ട്? മൂന്ന് ഭാഗമാക്കി മാറ്റുന്നുണ്ട്. അതിലൊരു ഭാഗമാണ് റസിയക്ക് കിട്ടുന്നത്. അപ്പൊ ഇവിടെ കിട്ടിയതിൻ്റെ മൂന്നിലൊരു ഭാഗം കാണുക. അതായത് റസിയക്ക് കിട്ടിയ അരിയുടെ അളവ് ഈക്വൽ ടു സുജാതക്ക് കിട്ടിയതിൻ്റെ മൂന്നിലൊരു ഭാഗം, അതായത് ഒന്ന് ബൈ മൂന്ന് ഗുണിക്കണം നാല് പോയിൻറ്റ് രണ്ട്. ഇതാണ് സുജാതക്ക് കിട്ടിയത്. പിന്നെ ഇതിനെന്ത് ചെയ്യുക? ഒന്ന് ബൈ മൂന്ന് ഗുണിക്കണം, ഇത് ദശാംശ സംഖ്യയാണ്, ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യയാണുള്ളത്. അപ്പോൾ ഇവിടെ പത്തിട്ട് കൊടുക്കുക, മുകളിൽ നാൽപ്പത്തിരണ്ട് എന്ന് എഴുതുക. അപ്പോൾ ഇവിടെ നോക്കൂ, ഈ അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക. ഒന്നേ ഗുണിക്കണം നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് വരും. താഴെ മൂന്നേ ഗുണിക്കണം പത്ത്. അപ്പോൾ ഇവിടെ താഴെ മൂന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ നാൽപ്പത്തി രണ്ടിനെ മൂന്നിൻ്റെ ഗുണനമാക്കി എഴുതി കഴിഞ്ഞാൽ നമുക്ക് മുകളിലും താഴെയുള്ള മൂന്നിനെ വെട്ടിക്കളയാം. അതിനെന്ത് ചെയ്യുക? ഈ നാൽപ്പത്തിരണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ചു നോക്കുക. നാലിൽ മൂന്ന് ഒരു പ്രാവശ്യം പോകും. ഒന്നേ ഗുണിക്കണം മൂന്ന് മൂന്ന്, നാലിന്ന് മൂന്ന് പോയാൽ ഒന്ന്, രണ്ട് ഇറക്കി എഴുതുക. പന്ത്രണ്ടിൽ മൂന്ന് നാല് പ്രാവശ്യം, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടിന്ന് പന്ത്രണ്ട് പോയാൽ പൂജ്യം. അതായത് ഈ നാൽപ്പത്തി രണ്ടിനെ നമുക്ക് എങ്ങനെ എഴുതാം? മൂന്നേ ഗുണിക്കണം പതിനാല് എന്ന് എഴുതാം, മൂന്നിൻ്റെ ഗുണനമാക്കി. അപ്പം ഇവിടെ നമുക്ക് നാൽപ്പത്തിരണ്ടിന് പകരം മൂന്നേ ഗുണിക്കണം പതിനാല് എന്ന് എഴുതാം, താഴെ മൂന്നേ ഗുണിക്കണം പത്ത്. ഇപ്പം ഇവിടെ നോക്കൂ, മുകളിലും താഴെ മൂന്നുണ്ട്, വെട്ടിക്കളയാം. പിന്നെന്താ ഉണ്ടാകുക? പതിനാല് ബൈ പത്ത്. ഇനി ഇതിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റുക. അപ്പം ഇവിടെ ഒരു പൂജ്യമുള്ള സംഖ്യയാണ്. അപ്പം എന്ത് ചെയ്യണം? ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അതായത് ഒന്ന് പോയിന്റ് നാല് കിലോഗ്രാം അരിയാണ് റസിയക്ക് കിട്ടുക. അതാണ് നമുക്ക് ചോദ്യത്തിൽ കാണാനുണ്ടായിരുന്നത്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, ഏഴായിരത്തി നാനൂറ്റി ഏഴ് ഹരിക്കണം ആറ് ഈക്വൽ ടു ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് എന്നത് ഉപയോഗിച്ച് ചുവടെ പറയുന്ന കണക്കുകൾ ഹരിച്ചു നോക്കാതെ പറയാമോ? അപ്പോൾ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ഏഴായിരത്തി നാനൂറ്റി ഏഴിന് ആറ് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഹരണഫലം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് കിട്ടും. നമുക്ക് ഇതിൻ്റെയൊക്കെ ഹരണഫലം കാണണം. അപ്പോൾ ഇവിടെ നോക്കൂ, നമ്മൾ ഇവിടെ കിട്ടിയിട്ടുള്ളതൊക്കെ ഓരോ ദശാംശ സംഖ്യകളാണല്ലേ. ഇതിൻ്റെ പോയിന്റ് ഒഴിവാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലല്ലേ വരിക. അപ്പം നമ്മൾ ഇതിനൊക്കെ ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഹരണഫലത്തിനകത്തുള്ള അക്കങ്ങൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാകുക. ഇവിടെ പോയിന്റ് ഉള്ളത് കൊണ്ട് ഈ പോയിന്റിന്റെ സ്ഥാനം വ്യത്യാസം ഉണ്ടാകും. അപ്പൊ നമുക്ക് ഇത് നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഹരണഫലം കാണാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ ഇതിനെ ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ ഹരണഫലത്തിനകത്ത് ഇതേ അക്കങ്ങളാണ് ഉണ്ടാകുക. പക്ഷേ ഇവിടെ നോക്കൂ, ഇവിടെ നമ്മളിത് ഇവിടെ ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം എന്ത് ചെയ്യുക? ഈ ഹരണഫലത്തിനകത്തും ഇതേപോലെ ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റി പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പം ഇവിടെ എത്ര വരും?
നൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് വരും. ഇനി അടുത്തത് നോക്കൂ, ദേ ഇവിടെ പോയിന്റ് ഏഴായിരുന്നു ഉണ്ടായിരുന്നത്, ഇവിടെയാണെന്നുണ്ടെങ്കിലോ പോയിന്റ് പൂജ്യം ഏഴ്. ഈ പോയിന്റ് ദേ ഇങ്ങോട്ടൊരു സ്ഥാനം വീണ്ടും മാറ്റി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ദേ ഇവിടെ ഇങ്ങോട്ടൊരു സ്ഥാനം മാറ്റി കൊടുക്കുക. അപ്പോൾ എത്ര കിട്ടും? പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് നാല് അഞ്ച്. ഇനി അടുത്തത് ഇവിടെ ഏഴ് പോയിൻറ്റ് നാല് പൂജ്യം ഏഴാണ്. അതായത് ഇവിടെ പോയിന്റ് പൂജ്യം ഏഴ് ഉണ്ടായിരുന്നത് വീണ്ടും ഇങ്ങോട്ടൊരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഹരണഫലത്തിനകത്തും ഇതേപോലെ ഇങ്ങോട്ടൊരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അതായത് ഒന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് നാല് അഞ്ച് വരും. ഇനി അടുത്തത് പോയിൻറ്റ് ഏഴ് നാല് പൂജ്യം ഏഴാണ്. അതായത് ഇവിടെ ഉണ്ടായിരുന്ന ഈ സംഖ്യയുടെ ദേ ഇങ്ങോട്ട് വീണ്ടും ഒരു സ്ഥാനം മാറ്റിയിട്ട് ഇവിടെ പോയിന്റ് ഇട്ട് കൊടുത്തത്. അപ്പം എന്ത് ചെയ്യുക, ഇവിടെ ഈ ഹരണഫലത്തിനകത്തും ഇതേപോലെ ഇങ്ങോട്ടൊരു സ്ഥാനം മാറ്റുക. അപ്പോൾ പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരും. ഇനി അടുത്തത് പോയിൻറ്റ് പൂജ്യം ഏഴ് നാല് പൂജ്യം ഏഴാണ്. അതായത് ഇവിടെ ഉണ്ടായിരുന്ന ഈ സംഖ്യക്ക് വീണ്ടും ബാക്കിലോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനകത്തും ഇതേപോലെ ഒരു സ്ഥാനം ബാക്കിലോട്ട് മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇവിടെ സംഖ്യകളില്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, പോയിന്റ് ഇട്ടിട്ട് ഒരു പൂജ്യം ഇട്ടിട്ട് കൊടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് എഴുതുക. അപ്പോൾ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് കിട്ടും.